നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ തിമിര രോഗ നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു ജനുവരി പതിമൂന്നിന് വീട്ടിക്കുത്ത് ജി എൽ പി സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നമുക്കറിയാം നമ്മുടെ മുനിസിപ്പാലിറ്റിയില് കണ്ണുരോഗവുമായി ബന്ധപ്പെട്ട ധാരാളം ഒരു രോഗികളിലും അങ്ങനെയാണ് ഐ ഹോസ്പിറ്റലുമായി നമ്മുടെ മുനിസിപ്പാലിറ്റി ഒരു തിമിലവിമുക്ത മുനിസിപ്പാലിറ്റി ആക്കണം എന്നുള്ള ആഗ്രഹപ്രകാരം ടെറ്റോണ ഐ ഹോസ്പിറ്റലിന് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുകയും അവരത് വളരെ നിറഞ്ഞ മനസ്സോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു ഈ വരുന്ന പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ മുനിസിപ്പാലിറ്റിയിലുള്ള മുപ്പത്തിമൂന്ന് വാർഡുകളിലുള്ള മുഴുവൻ ആളുകളെയും ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾ പൂർണ്ണമായും ടെക്റ്റോണ ഹോസ്പിറ്റലിലെ മുഴുവൻ ഡോക്ടർമാരും മറ്റു അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നാല് സ്ഥലങ്ങളിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ജനങ്ങളെയും വന്ന് കാണണം അവർക്കവർ ഈ ടെക്ടോണ ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള രോഗികൾക്ക് വളരെയധികം ഡിസ്കൗണ്ട് ചെയ്തു നിർദ്ധനായ രോഗികളെ ഫ്രീ ആയിട്ടും അല്ലാത്തവരെ ഡിസ്കൗണ്ട് അവരുടെ ബന്ധപ്പെട്ടാണെങ്കിലും ബന്ധപ്പെട്ടാണെങ്കിലും ഇനി ഒക്കെ തന്നെ ഏറ്റെടുക്കാൻ തിമിരമായിട്ട് പി വി അബ്ദുൽ വഹാബ് എം പി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും കാഴ്ചകൾ തെളിയട്ടെ എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തിയാണ് നിലമ്പൂർ മുൻസിപ്പാലിറ്റിയുടെ പരിധിയിൽപ്പെടുന്ന എല്ലാ വാർഡുകളിലെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അതാത് വാർഡിൽ വെച്ച് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ വിവിധ ദിവസങ്ങളിലായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു നാല് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ മുനിസിപ്പാലിറ്റി ഒരു ക്യാമ്പ് നടത്തുന്നത് അതായത് തിമിരമുക്ത മുനിസിപ്പാലിറ്റി തിമിരമുക്ത നിലമ്പൂര് എന്നൊരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ ഈയൊരു പദ്ധതി മുന്നോട്ട് വെച്ചത് അപ്പോൾ ഇതുമായിട്ട് സഹകരിച്ച് മുനിസിപ്പാലിറ്റിയാണ് നമ്മൾ ആദ്യം സമീപിച്ചതും അവർ വളരെ നല്ല രീതിയിലാണ് ഈ ഒരു പദ്ധതി എടുത്തത് അപ്പോൾ മുനിസിപ്പാലിറ്റിയായിട്ട് ചേർന്നാണ് നമ്മൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്യാമ്പുമായി ബന്ധപ്പെട്ട് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നാല് ദിവസങ്ങൾ ജനുവരി പതിമൂന്നാം തീയതി ശനിയാഴ്ച അതായത് നാളെ ആണ് അതിൻ്റെ ആദ്യ ക്യാമ്പും ഈ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പർ ഓഫ് പാർലമെന്റ് എം പി ആണ് ഹാബ് എം പി ആണ് അതുപോലെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ആണ് അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിനായ എം എൽ എയുടെ സാന്നിധ്യവും ഈ ഒരു ഉദ്ഘാടന വേളയിൽ പ്രതീക്ഷിക്കുന്നുണ്ട് അതുപോലെ നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ കൗൺസിൽ അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു തുടർന്ന് ജനുവരി പതിനാലാം തീയതി ഞായറാഴ്ച അതായത് മറ്റന്നാൾ ഞായറാഴ്ച എൻ്റെ രണ്ടാമത്തെ ഘട്ടം മുതുകാട് സ്കൂളിൽ ഒന്നാം ഘട്ടം നടത്തുന്നത് വീട്ടിക്കുത്ത് സ്കൂളിൽ വെച്ചിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടക്കുന്നത് അതുപോലെ രണ്ടാമത് ജനുവരി പതിനാല് ഞായറാഴ്ച മുതുകാട് സ്കൂളിൽ വെച്ചിട്ട് പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാർഡുകളിലെ രോഗികൾക്കായിട്ട് അല്ലെങ്കിൽ ആളുകൾക്കായിട്ടാണ് രണ്ടാമത്തെ ക്യാമ്പ് നടത്തുന്നത് നാളത്തെ ക്യാമ്പിൽ നമ്മുടെ വാർഡ് ഒന്ന് രണ്ട് മൂന്ന് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ഇത്രയും വാർഡിലെ നമ്മൾ ആദ്യ ഘട്ടം അൻവർ മുഖ്യാതിഥിയായി പങ്കെടുക്കും നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം ബഷീർ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു കെ ബിന്ദു പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈജി ടീച്ചർ കറിയ കിനാൻതോപ്പിൽ ഇരുത്താംപോയിൽ വാർഡ് മെമ്പർ സ്വപ്ന ടെക്ടോണ മാനേജിംഗ് ഡയറക്ടർ ശ്രീവത്സൻ മാർക്കറ്റിംഗ് മാനേജർ ജിനു സജി എന്നിവർ പങ്കെടുക്കും സമ്മേളനത്തിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം മാനേജിംഗ് ഡയറക്ടർമാരായ ശ്രീവത്സൻ നിസാമുദ്ദീൻ ജിജോ അഗസ്റ്റിൻ എന്നിവർ പങ്കെടുത്തു എൻഫോർണോസ് നിലമ്പൂർ